ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ ജൈവഘടന അതാണ് അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാൻഡോ. wasatch മലനിരകളുടെ താഴ്വരയിൽ ഒരു തടാകക്കരയിൽ ഈ അത്ഭുതം 106 ഏക്കറിലാണ് പരന്നുകിടക്കുന്നത്. ഒറ്റ വേരിൽ നിന്ന് അനേകമായി മാറുന്ന മരങ്ങളാണ് ആസ്പെൻ. ഇത്തരത്തിൽ പിറവികൊണ്ട 47,000 മരങ്ങൾ ഇവിടെയുണ്ട്. ഈ മരങ്ങളുടെ എല്ലാം കൂടി ആകെ ഭാരം ഏകദേശം 60 ലക്ഷം കിലോഗ്രാം വരും. വെള്ള നിറത്തിലുള്ള തൊലിയും ചെറിയ ഇലകളുമുള്ള ആസ്പെൻ മരങ്ങൾ നിറഞ്ഞ പാൻഡോ ജൈവഘടനയുടെ അർത്ഥം ഞാൻ വ്യാപിക്കുന്നു എന്നതാണ്. ഒറ്റ വേരിൽ നിന്ന് അനേകമായി മാറുന്ന ആസ്പെൻ മരങ്ങൾ അമേരിക്കയിലെ അപൂർവ കാഴ്ചയല്ല. അമേരിക്കയിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഈ മരങ്ങളുണ്ട്. എന്നാൽ പരമാവധി 3 ഏക്കർ വരെയൊക്കെയാണ് ഇവ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ പാൻഡോ വളരെ വലുതാണ്. നിരവധി പക്ഷികളും മൃഗങ്ങളും ഈ ജൈവഘടനയിൽ ജീവിക്കുന്നുണ്ടെന്ന് എന്നതാണ് ഗവേഷകർ പറയുന്നത്. അതേസമയം പാൻഡോ ജൈവഘടനയിൽ ആസ്പെൻ മരങ്ങൾ മാത്രമല്ല ഉള്ളത്. ഏകദേശം 88 ഇനം സസ്യങ്ങളും ഇവിടെ വളരുന്നുണ്ട്. അമേരിക്കയിലെ ദേശീയ വനംവകുപ്പിന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലാണ് പാൻഡോ. അതിനാൽ തന്നെ മരങ്ങൾ വെട്ടുന്നത് മൂലം ഇത് നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഏകദേശം 14,000 വർഷത്തെ പഴക്കമാണ് പാൻഡോയ്ക്കുള്ളതെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നത്. ഇതിൽ പല മരങ്ങളും 130 വർഷം വരെ നിലനിൽക്കുന്നവയാണ്. പിന്നീട് ഇവ നശിച്ച് പുതിയവ വരും. കർശനമായ നിയന്ത്രണത്തിലും സംരക്ഷണയിലുമാണ് പാൻഡോവെങ്കിലും മറ്റു ചില ഭീഷണികൾ ഈ ജൈവഘടന നേരിടുന്നുണ്ട്. അതിലൊന്ന് കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പരിസ്ഥിതി സാഹചര്യങ്ങളാണ്. കൂടാതെ മരങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന രോഗബാധകളും ഭീഷണിയാണ്. ഇതിനെല്ലാം ഉപരിയായി മാനുകളും പുല്ലുകൾ തിന്ന് ജീവിക്കുന്ന മറ്റു മൃഗങ്ങളും ഇവിടെ വലിയ തോതിൽ മേയുന്നുണ്ട് എന്നത് തന്നെ. പുല്ല് തേടാനിറങ്ങുന്ന ഈ മൃഗങ്ങൾ പുതുതായി ഉണ്ടാകുന്ന പാൻഡോ മരങ്ങളുടെ തൈകളെയും ആഹാരമാക്കുകയാണ്. മുമ്പ് ഇവയുടെ എണ്ണം നിയന്ത്രിക്കാൻ ധാരാളം ചെന്നായ്ക്കളും മറ്റ് വേട്ടജീവികളുമൊക്കെ ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി വേട്ടമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതോടെ ഭക്ഷ്യശൃംഖലയെ താളം തെറ്റുകയും മാനുകളുടെയും എണ്ണം മറ്റും കൂടുകയും ചെയ്തു. ഭൂമിയിൽ മറ്റെങ്ങുമില്ലാത്ത ഈ ജൈവഘടന സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യം അമേരിക്കയിലെ പരിസ്ഥിതി സംഘങ്ങളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ശക്തമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.